വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗം.
തൊട്ടടുത്തിരിക്കുന്ന സഹലീഗുകാരൻ മഞ്ഞളാങ്കുഴി അലിക്ക് വരെ കാര്യം മനസ്സിലായി.
ആ പിൻവലിച്ചത് ആ പിൻവലിച്ചത്
അതുക്കും മേലെ
ബിരിയാണിയേക്കാൾ മുന്തിയ ആഹാരങ്ങളാണ് ഉള്ളത്. ഞങ്ങളുടെ യോഗത്തിലൊക്കെ വിളമ്പുന്നത് അതാണ്.
മൂപ്പര് പറഞ്ഞ ഹിന്ദി എന്തായിരുന്നു പാ?
ഓ ജമാന കഥം ഹോ ഗയാ.
അഭി ഇധർ അണ്ടർവേൾഡ് നഹി ഹെ.
എന്നിട്ട് ജലീൽ സാഹിബ് എന്താ ചെയ്ത്?
സർ, അന്ന് വൈകുന്നേരം ഞാൻ കാസർഗോട്ട് പോയി.
നമസ്കാരം. എൻ എ നെല്ലിക്കുന്ന് ലീഗിന്റെ നേതാവാണ്. ഗ്രാമീണ ഭാഷയൊക്കെ നന്നായി ഉപയോഗിക്കുന്ന ഒരു നിഷ്കളങ്കൻ. ബിരിയാണിയൊക്കെ ഉപേക്ഷിച്ച് അതിലും വലിയ എന്തോ ഐറ്റമാണത്രേ മൂപ്പരിപ്പോ പാർട്ടിക്കൊപ്പം കഴിക്കുന്നത്. മാത്രമല്ല, മൂപ്പര് ബോംബെയിൽ പോയതിന് ശേഷം കേരളത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണെങ്കിൽ ആകെ മാറി. നിയമസഭയിലോ തൊടുന്നതെല്ലാം പൊന്നാക്കിയ അനുഭവമാണ് നെല്ലിക്കുന്നിന്. ജലീലുമായി നെല്ലിക്കുന്ന് ഏറ്റുമുട്ടിയ കഥ ഭയങ്കര രസമാണ്. ഒരൊറ്റ പ്രസംഗത്തോടെ കാര്യങ്ങളിലൊരു തീരുമാനമുണ്ടാക്കി. നെല്ലിക്കുന്നിന്റെ തുടക്കം തന്നെ അമ്മാതിരി ഒരു അടി അടിച്ചുകൊണ്ടായിരുന്നു.
വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗം എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ശരിയായ അർത്ഥം ശ്രീ സുമേഷിന്റെ പ്രസംഗം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നത് കൂടി ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ആ വാക്ക്
മാറിയ കാലത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ വരവൊന്നും മൂപ്പര് അറിഞ്ഞിട്ടില്ല. അങ്ങനെ പുതിയ തലമുറ തിരുത്താൻ റെഡിയായി ഇരുന്നു. ചെയറിലിരിക്കുന്ന മുഹമ്മദ് മുഹ്സിൻ നെല്ലിക്കുന്നിനെ തിരുത്താൻ ശ്രമിച്ചു.
അത് അത് ആ വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അത് ആ പിൻവലിച്ചത് ആ പിൻവലിച്ചത്
തൊട്ടടുത്തിരിക്കുന്ന സഹലീഗുകാരൻ മഞ്ഞളാങ്കുഴി അലിക്ക് വരെ കാര്യം മനസ്സിലായി.
ആ പിൻവലിച്ചത് ആ പിൻവലിച്ചത്.
അത് പോക്ക് വർത്താനാണ് എന്ന് മൂപ്പര് സൂചിപ്പിച്ചു. തിരുത്താൻ പറഞ്ഞു മൂപ്പര്. എന്നാൽ നെല്ലിക്കുന്ന് പഴയ കാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
കേരള നിയമസഭയുടെ റെക്കോർഡ് പരിശോധിച്ചാൽ ഇതിനു മുമ്പ് പല എം എൽ എമാരും ആ പദ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
പിൻവലിക്കണം. അ- അ- അങ്ങ് അങ്ങ് പിൻവലിക്കണം. ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ഈ കാലത്ത് അത് ഉപയോഗിക്കുന്നത് ശരിയല്ല.
ഓക്കെ, പക്ഷേ നമ്മുടെ നിയമസഭയുടെ റെക്കോർഡ് പരിശോധിച്ചാൽ പല എം എൽ എമാരും മുൻ എം എൽ എമാരും ആ പദം
ഓക്കെ, ശരി
ഈ ഈ കാലഘട്ടത്തിൽ അത് ഉപയോഗിക്കുന്നത് ശരിയല്ല.
ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, എങ്കിലും ഞാനത് പിൻവലിച്ചു, ഒരു തർക്കവും ഇല്ല.
ശരി.
യെസ്.
അങ്ങനെ ആ വാക്ക് നെല്ലിക്കുന്ന് പിൻവലിച്ചു. നല്ല തന്നെ. പിന്നെ മൂപ്പര് നേരെ ബിരിയാണിയെ പറ്റിയാണ് പറഞ്ഞു തുടങ്ങിയത്. ലീഗിന്റെ സമ്മേളനത്തിൽ ഇപ്പോൾ ബിരിയാണി ഇല്ലത്രേ, അതുക്കും മേലെ വേറെന്തോ ഒരു സാധനമാണ് അവിടെ വിതരണം ചെയ്യുന്നത്.
ഓക്കെ, കഴിഞ്ഞ സാർ കഴിഞ്ഞ ദിവസം അപ്പുറത്തിരിക്കുന്ന സലാം എം എൽ എ അദ്ദേഹം പറഞ്ഞു, ലീഗിന്റെ യോഗങ്ങളിൽ വിളമ്പുന്ന ബിരിയാണിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, ചിക്കൻ ബിരിയാണിയെക്കുറിച്ച്. എനിക്ക് പ്രിയപ്പെട്ട സലാമിനോട് പറയാനുള്ളത്, കാലം മാറിയിരിക്കുന്നു. ഈ ചിക്കൻ ബിരിയാണിയൊക്കെ പഴയതാണ്. നിങ്ങൾ കട്ടൻ ചായയും അതുപോലെ തന്നെ പരിപ്പ് വടയും ഉപയോഗിച്ചതുപോലെ ഞങ്ങൾ എന്നോ ബിരിയാണി ഉപയോഗിച്ചു. ഇപ്പൊ ബിരിയാണിയേക്കാൾ മുന്തിയ ആഹാരങ്ങളാണ് ഉള്ളത്. ഞങ്ങളുടെ യോഗത്തിലൊക്കെ വിളമ്പുന്നത് അതാണ്. അത് എന്താണ് എന്ന് ഞാൻ പറഞ്ഞാൽ സലാം ഇപ്പോൾ തന്നെ നേരെ വണ്ടി കയറി പാണക്കാട്ടേക്ക് പോയി ലീഗിന്റെ മെമ്പർഷിപ്പ് ചോദിക്കും.
തൽക്കാലം ലീഗ് സമ്മേളനത്തിൽ വിതരണം ചെയ്യുന്ന ആ ഭക്ഷണത്തെക്കുറിച്ച് സലാം സാഹിബ് അറിയാതെ സൂക്ഷിക്കേണ്ടത് എൽ ഡി എഫിന്റെ ആവശ്യമാണ്. മൂപ്പർ അതങ്ങനെ അറിഞ്ഞിനി അങ്ങോട്ട് പോയാലോ? ബിരിയാണി കഥ കഴിഞ്ഞതോടെ നെല്ലിക്കുന്ന് സാറിന് ലേശം ഒരാശ്വാസമായി. പിൻവലിക്കാത്ത ഒരു കഥ സഭാരേഖയിൽ കിടക്കുമല്ലോ. എന്നാൽ നേരത്തെ ഒരു പ്രസംഗത്തിലടിച്ച മുംബൈ കഥ നിയമസഭയിൽ തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു അധോലോക കഥ. മുംബൈയിൽ പോയപ്പോഴുണ്ടായ ആ അനുഭവം.
ബോംബെയിൽ പോയപ്പോ ബോംബെ അറിയാലോ, ബോംബെ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന അധോലോക സംഘങ്ങളാണ്. ഞങ്ങൾ അവിടെ ചില ആളുകളോട് ചോദിച്ചു, ഇപ്പോ ഈ ഇവിടെ ഈ അധോലോക സംഘമുണ്ടോ എന്ന്. അപ്പൊ അവർ പറയുന്നത് ഓ ജമാന ഖത്തം ഹോ ഗയാ, അഭി ഇധർ അണ്ടർവേൾഡ് നയ്യ, ഓ സബ് അണ്ടർവേൾഡ് ആപ്കാ കേരള മേ ഹെ എന്നാണ് അവർ പറഞ്ഞത്.
ഈ കഥ കെ ടി ജലീലിന് നല്ലോണം രസിച്ചിരുന്നു.
ഓ സമാന ഖത്തം ഹോ ഗയാ, അഭി ഇധർ അണ്ടർവേൾഡ് നഹി ഹെ, വോ അണ്ടർവേൾഡ് കേരള മേ ഹെ. സർ, ഗജകേസരി യോഗം എന്ന സിനിമയിൽ ആനയെ അനുസരിപ്പിക്കാൻ ഇന്നസെന്റിനെയും കെ പി എസ് സി ലളിതയെയും മുകേഷ്, നമ്മളുടെ സഭയിലെ അംഗവും കൂടിയാണ് അദ്ദേഹം, ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. മുകേഷ് പഠിപ്പിച്ചു കൊടുത്ത ഹിന്ദിയിലെ വാചകങ്ങളല്ല ഞാനിവിടെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നിരയിലെ എൻ എ നെല്ലിക്കുന്ന് എന്ന് പറയുന്ന എനിക്കേറെ സ്നേഹ ബഹുമാനങ്ങളുള്ള വ്യക്തി,
മൂപ്പര് പറഞ്ഞ ഹിന്ദി എന്തായിരുന്നുപ്പാ?
ഓ സമാന ഖത്തം ഹോ ഗയാ, അഭി ഇധർ അണ്ടർവേൾഡ് നഹി ഹെ, വോ അണ്ടർവേൾഡ് കേരള മേ ഹെ.
ഓ ജമാന ഖത്തം ഹോ ഗയാ, അഭി ഇധർ അണ്ടർവേൾഡ് നയ്യ, ഓ സബ് അണ്ടർവേൾഡ് ആപ്കാ കേരള മേ ഹെ,
വോ സമാന ഖത്തം ഹോ ഗയാ, അഭി ഇധർ അണ്ടർവേൾഡ് നഹി ഹെ, വോ അണ്ടർവേൾഡ് കേരള മേ ഹെ.
ആപ്കാ കേരള മേ ഹെ.
ഇവിടെ ഇപ്പോ അണ്ടർവേൾഡ് ഒന്നുമില്ല, അതോ ലോകക്കാരൊക്കെ കേരളത്തിലേക്ക് പോയിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ നെല്ലിക്കുന്നിന്റെ ഈ പ്രസ്താവന കേട്ടപ്പോ അദ്ദേഹം അങ്ങനെ കളവ് പറയുന്ന ആളല്ല, എന്തെങ്കിലും വസ്തുത ഇല്ലാതിരിക്കില്ല എന്ന് ഞാൻ കരുതി.
എന്നിട്ട് ജലീൽ സാഹിബ് എന്താ ചെയ്ത്?
സാർ, അന്ന് വൈകുന്നേരം തൊട്ടടുത്ത ദിവസത്തെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ കാസർഗോട്ട് പോയി. കാസർഗോട്ട് ചെന്ന് അവിടുത്തെ പത്രം നോക്കുമ്പോഴാണ് നെല്ലിക്കുന്ന് പറഞ്ഞതിന്റെ സത്യാവസ്ഥ എനിക്ക് ബോധ്യമായത്.
അതെന്താ പത്രത്തിലെ ആ വാർത്ത?
മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ നേതാവുമായ മുജീബ് കമ്പാർ, അദ്ദേഹം നിധിശേഖരം അന്വേഷിച്ച് ഒരു കിണറ്റിലിറങ്ങി കുഴിച്ചു. അദ്ദേഹത്തെയും സംഘത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് പത്രത്തിൽ എനിക്ക് വായിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ നെല്ലിക്കുന്നിന് സത്യത്തിൽ വിവരം കിട്ടിയിരുന്നു, ആരൊക്കെയോ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ വന്നവര് ആരായിരുന്നു എന്ന് എനിക്ക് കാസർഗോട്ട് എന്ന് അവിടുത്തെ പത്രം നോക്കിയപ്പോ മനസ്സിലായി.
അല്ലപ്പാ, മുജീബ് കമ്പാർ ഏത് കിണറിലായിരിക്കും ഇറങ്ങിയിട്ടുണ്ടാവുക? അണ്ടർവേൾഡിനെ പിടിക്കാനാണോ കിണറിലിറങ്ങിയത്?
സാർ, മുജീബ് കമ്പാറ് പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു കിണറ്റിലാണ് ഇറങ്ങിയത്. കിണറ്റിലിറങ്ങിയിട്ട് അവിടുന്ന് ഈ അണ്ടർവേൾഡിനെ പിടിക്കുക എന്നുള്ള ഒരു കാര്യം ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇവിടെ മാത്രം നടന്നിട്ടുള്ള സംഭവമാണ്. ഇതാണ് ഈ സർക്കാരിനെതിരായിട്ടുള്ള ജൽപ്പനങ്ങളുടെ നിജസ്ഥിതി എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്.
ഓ അങ്ങനെ. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? കേരളത്തിലെ പോലീസ് അത്ര നല്ല പോലീസാ? ഇവിടെ അധോലോകമൊന്നും ഇല്ലേ?
നമ്മളുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേ സാർ? എന്താണ് യു പിയിലെ അവസ്ഥ? കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പതിനായിരത്തിലധികം ആളുകളെയാണ് എൻകൗണ്ടർ അറ്റാക്കിൽ അവിടെ കൊന്നത്. പതിനായിരത്തിലധികം ആളുകളെ, ഒരു കൊല്ലം ആയിരം ആളുകൾ എന്നുള്ള നിലയിൽ.
സാർ, അവിടുത്തെ അഞ്ച് മുസ്ലിം എം എൽ എമാർ, എസ് പിയുടെ മുസ്ലിം എം എൽ എമാർ ജയിലിലാണ്. ഒരു എം എൽ എ ജയിലിൽ വെച്ചാണ് മരിച്ചത്. അത്തീഖ് അഹമ്മദ് എന്ന് പറയുന്ന മുൻ എം പി, നാല് തവണ എം എൽ എ അയാൾ, അദ്ദേഹത്തെ പട്ടാപ്പകൽ എല്ലാ ക്യാമറ കണ്ണുകളും നോക്കി നിൽക്കെയാണ് അതിക്രൂരമായി വെടിവെച്ചു കൊന്നത്. അദ്ദേഹത്തിന്റെ മകനെ വെടിവെച്ചു കൊന്നു. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെ, മൂത്ത ആൺമക്കളെ ജയിലിലിട്ടു. രണ്ട് ചെറിയ മക്കളെ ജുനൈൽ ഹോമിലേക്ക് അയച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചു. അവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇന്നും അവരെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഡൽഹിയിലെ നമ്മളുടെ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോയ സമയത്ത് യു പിയിൽ നിന്നുള്ള ഒരാൾ എന്നോട് പറഞ്ഞത് അത്തീഖുർ റഹ്മാന്റെ ഭാര്യയെ ഇതിനകം തന്നെ കഥ കഴിച്ചിട്ടുണ്ടാകും എന്നാണ്.
യു പി കഴിഞ്ഞ് നേരെ മൂപ്പര് മഹാരാഷ്ട്രയിലേക്കാണ് വെച്ച് പിടിച്ചത്.
സാർ, മഹാരാഷ്ട്രയിൽ അവിടുത്തെ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ എസ് പിയുടെ M L A Abu Asim ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഔറംഗസേബിന്റെ ഭരണകാലത്ത് നമ്മളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചാണ് അബു അസീം പരാമർശിച്ചത്. അതിന്റെ പേരിൽ ഒരു സെഷനിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. എന്താണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്? അബു അസീമിനെ നിങ്ങൾ ഇങ്ങോട്ട് വിടൂ, ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന്. സാർ, എന്താണ് ഈ രാജ്യത്തുള്ള സ്ഥിതി?
ഔറംഗസീബിനെ പറ്റി പറഞ്ഞ മഹാരാഷ്ട്രയിലെ നിയമസഭയിൽ നിന്ന് വരെ പിടിച്ച് പുറത്താക്കുന്നതാണ്. എന്നാൽ കേരളത്തിലും ഉണ്ടാലോ? പറഞ്ഞോ, ഔറംഗസീബിനെ പറ്റി കേരള നിയമസഭയിൽ ജലീൽ സാഹിബ് തന്നെ പറയട്ടെ.
സാർ, ആരായിരുന്നു ഔറംഗസേബ്? രാജ്യത്ത് ഏറ്റവും അധികം കാലം രാജ്യം ഭരിച്ച ഭരണ ഭരണാധികാരിയാണ്, ചക്രവർത്തിയാണ്. നാൽപ്പത്തി ഒൻപതര കൊല്ലം തുടർച്ചയായി ഇന്ത്യ ഭരിച്ച ചക്രവർത്തി. ആ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ സാമ്പത്തിക പുരോഗതിയെ സംബന്ധിച്ച് ബജറ്റിന്റെ ചർച്ചാവേളയിൽ ഒരു പരാമർശം നടത്തിയതിനാണ് രാജ്യദ്രോഹി എന്ന് അബു അസീമിനെ വിളിച്ചത്.
ഇനി രാജസ്ഥാനിലെ സ്ഥിതി എന്താ?
സാർ, രാജസ്ഥാനിൽ ഒരാളെ റെയ്ഡ് നടത്തി പിടിക്കാൻ വേണ്ടി ചെന്ന പോലീസ് ഒരു പിഞ്ചു കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു. ആരെങ്കിലും ചോദിച്ചോ? അവിടുത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ആ വീട്ടിലൊന്ന് പോയോ നേതാക്കന്മാര്? മുസ്ലിം ലീഗിന് മൂന്ന് നാല് എം പിമാരില്ലേ? ആരെങ്കിലും ഒരാളെ രാജസ്ഥാനിലേക്ക് പറഞ്ഞയച്ചോ? അവിടെയും പോയി സാർ. നിങ്ങൾ ലിബറലുകൾ, മതവിരുദ്ധർ എന്നൊക്കെ ആക്ഷേപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ മെമ്പർ ബൃന്ദ കാരാട്ട് അവിടെ പോയി ആ സഹോദരിയെ സമാശ്വസിപ്പിച്ചു. ആ ഉമ്മയുടെ കണ്ണീരൊപ്പി.
അത് മാത്രമല്ല, രാജ്യത്തിന്റെ മൊത്തം അവസ്ഥയും കെ ടി ജലീൽ നെല്ലിക്കുന്നിന് പറഞ്ഞു കൊടുത്തു.
സാർ, നമ്മളുടെ രാജ്യത്ത് പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരാണ്. ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അനന്തമായി വിചാരണ പോലും നേരിടാൻ കഴിയാതെ വിചാരണ തടവുകാരായിട്ട് കഴിയുന്നത്.
ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ അങ്ങനെ ഒരാളെ, ഒരൊറ്റയാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയുമോ?
കേരളത്തിലെ ചെറിയ കാര്യങ്ങൾ പർവ്വതീകരിക്കുകയാണത്രേ നെല്ലിക്കുന്നും കൂട്ടരും.
സാർ, നമ്മുടെ സംസ്ഥാനത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ടാണ് ഇവിടെ ചില ഛിദ്രശക്തികൾ വർഗീയമായിട്ടുള്ള ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത്. സാർ, ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഏതെങ്കിലും ഉത്സവം ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെത് നടക്കുമ്പോ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ മറച്ചു കെട്ടിയിട്ടുണ്ടോ?
ആറ്റുകാൽ പൊങ്കാലയിൽ വരെ മതസൗഹാർദ്ദമാണ്. ആ കഥയും ജലീൽ സാഹിബ് പറഞ്ഞു.
ആ പങ്ക് പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും സഹകരിച്ചില്ലേ? പാളയം പള്ളിയുടെ വാതിലുകൾ അതിനുവേണ്ടി തുറന്നു കൊടുത്തില്ലേ? അവിടെ വെച്ച് ചർച്ചിന്റെ വാതിലുകൾ തുറന്നു കൊടുത്തു, ചർച്ചിൽ വെച്ച് സദ്യ കൊടുത്തു, പാളയം പള്ളിയിൽ വെച്ച് ബിരിയാണി കൊടുത്തില്ലേ പങ്കെടുക്കാൻ വന്ന ആളുകൾക്ക്? അതാണ് കേരളത്തിന്റെ സംസ്കാരം. രാത്രി ഒന്ന് പോയി നോക്കണം നിങ്ങൾ. പാളയം പള്ളി, തൊട്ടടുത്ത് ക്ഷേത്രം, അത് കഴിഞ്ഞ് ചർച്ച്. ഈ മൂന്ന് ആരാധനാലയങ്ങളുടെ മുകളിലും അതിമനോഹരമായിട്ടുള്ള ലൈറ്റുകൾ പ്രകാശിക്കുന്നു. ഒരേ ലൈറ്റാണ്, നോക്കണം നിങ്ങൾ, ഒരേ ലൈറ്റാണ്. ആരൊക്കെയാണ് അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരേ ലൈറ്റിൽ ഈ മൂന്ന് ആരാധനാലയങ്ങളും പ്രകാശിച്ചു നിൽക്കണം എന്ന് തീരുമാനിക്കുന്നതും അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതും? അതാണ് സാർ കേരളം. അങ്ങനെ ഒരു സർക്കാരാണ് സാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഈ നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാവുന്നതോ അതൊക്കെ യു ഡി എഫിന്റെ കാലത്തും.
മാറാട് കലാപം എന്നാണ് നടന്നത്? ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി? പൂന്തുറയിലെ കലാപം എന്നാണ് നടന്നത്? ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി? ചാലയിലെ കലാപം എന്നാണ് നടന്നത്? ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി? പാലക്കാട്ട് സിറാജ് നിസയുടെ വെടിവെപ്പ് എന്നാണ് നടന്നത്? ഇതൊക്കെ നമുക്കറിയാമല്ലോ. യു ഡി എഫിന്റെ ഭരണകാലത്ത് ഫണം വിടർത്തുന്ന അതിശക്തമായിട്ടുള്ള വർഗീയ ശക്തികൾ രംഗപ്രവേശം ചെയ്യുമ്പോ ഇവരൊക്കെ എൽ ഡി എഫ് ഭരിക്കുമ്പോ എവിടെ, ഏത് മാളത്തിലാണ് ഇവരൊക്കെ ഒളിച്ചിരിക്കുന്നത്? അവരെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഒരു തരത്തിലുള്ള വർഗീയതയോടും സന്ധി ചെയ്യില്ല.
ഇപ്പൊ ഈ കലാപക്കാരൊക്കെ എവിടെ പോയി എന്നാണ് കെ ടി ജലീൽ പറയുന്നത്.
യു ഡി എഫ് കാലത്ത് ഫണമുയർത്തി ആടുന്ന പല പാമ്പുകളും മാളത്തിലേക്ക് പോകുന്നത് എൽ ഡി എഫ് വരുമ്പോ. അവരൊക്കെ മരിച്ചുപോയതല്ല, അവരൊക്കെ ഇനി എഴുന്നേൽക്കും എന്ന് ഈ നാട്ടിൽ എന്നെങ്കിലും യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു നാളുണ്ടെങ്കിൽ അന്നവരൊക്കെ പുറത്തു വരും. അല്ലാതെ എൽ ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ ഒരു സമയത്തും അവരാരും പുറത്തു വരില്ല സാർ.
എന്താ കഥ? കാസർഗോട്ടേക്ക് ഒരു പരിപാടിക്ക് പോയതാണ് ജലീൽ. എന്നിട്ടാണ് ഈ കഥയൊക്കെ പറയുന്നത്. ഇത് കേട്ട് തൃപ്തിയായ നെല്ലിക്കുന്ന് ബാക്കിയെല്ലാം വിട്ടു. പുതിയൊരു ഐഡിയ ആലോചിച്ചു. ഇനിയിപ്പോൾ കാസർഗോട്ടേക്ക് ജലീലിനെ പരിപാടിക്ക് വിടാതിരിക്കാൻ എന്താണ് മാർഗം? മുഖ്യമന്ത്രി പരിപാടിക്ക് വരുന്നതാണ് നല്ലത്.
തൻ്റെ അധോലോക കഥ പൊളിഞ്ഞു പോയതുകൊണ്ടോ എന്നറിയില്ല, മുഖ്യമന്ത്രി തൻ്റെ ഓൺലൈൻ ഉദ്ഘാടനങ്ങളൊക്കെ നിർത്തി കാസർഗോട്ടേക്ക് ഇനി നേരിട്ട് ഉദ്ഘാടന പരിപാടിക്ക് വരണം എന്നായി നെല്ലിക്കുന്ന്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, അങ്ങ് ഇതുപോലെയുള്ള പരിപാടികൾ പങ്കെടുക്കണമെന്നാണ്. ഓൺലൈന് നമ്മൾ ഓൺ നമ്മൾ ആശ്രയിച്ചു കൊടുക്കും. കാരണം ഓൺലൈൻ എന്നത് നമുക്ക് കോവിഡ് സമ്മാനിച്ച ഒന്നാണ്. കോവിഡിൻ്റെ ഒരു അവശേഷ ശേഷിപ്പാണ് ഈ ഓൺലൈൻ പരിപാടി, ഓൺലൈൻ ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കോവിഡിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മുഖ്യമന്ത്രിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ സംസ്ഥാനത്തിന് കോവിഡിനെ ആട്ടിപ്പായിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രിയാണ് എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി ഈ കോവിഡിനെ കോവിഡിൻ്റെ ഈ ശേഷിപ്പിനെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം കോവിഡിൻ്റെ മുഖ്യ ശത്രുവാണെങ്കിൽ കോവിഡിനെ അദ്ദേഹം അംഗീകരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. കോവിഡിൻ്റെ കോവിഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഓൺലൈൻ ഉദ്ഘാടനം എന്ന് പറയുന്നത്.
മുഖ്യമന്ത്രി ഇക്കാര്യം ഗൗരവപൂർവ്വം പരിഗണിച്ചാൽ കെ ടി ജലീലൊന്നും അങ്ങോട്ട് പോവാണ്ട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് മടങ്ങാം. നെല്ലിക്കുന്നിന് ഒരാശ്വാസമാവും. നന്ദി, നമസ്കാരം.